മണ്ഡലകാല തീർത്ഥാടന കാലം ആരംഭിച്ച് ഇന്ന് അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് സന്നിധാനത്തെ വലിയ നടപ്പന്തലിലാണ്. ഈ വലിയ നടപ്പന്തലിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും, ആ തിരക്ക് ഒട്ടുമില്ല. ഒരു ക്യൂവിൽ കൂടി മാത്രമാണ് ഇപ്പോൾ എല്ലാ ഭക്തരും പോയിക്കൊണ്ടിരിക്കുന്നത്. നാം കഴിഞ്ഞ അഞ്ച് ദിവസത്തെ കണക്കെടുക്കുമ്പോൾ നട തുറന്ന പതിനഞ്ചാം തീയതി മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് പേർ ദർശനം നടത്തി. പതിനാറാം തീയതി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് പേരും പതിനേഴാം തീയതി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് പേരും പതിനെട്ടാം തീയതി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേരും പത്തൊൻപതാം തീയതി അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി നാല് പേരുമാണ് ദർശനം നടത്തിയത്. അങ്ങനെ ആകെ അഞ്ച് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി ഇരുപത്തിയെട്ട് പേർ ഇതിനോടകം ദർശനം നടത്തി കഴിഞ്ഞു. ഇപ്പോൾ തിരക്ക് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അയ്യപ്പന്മാർക്കെല്ലാം സുഖ ദർശനമാണ്. ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ഈ നടപ്പന്തലിൽ ചുക്കുവെള്ളമൊക്കെ കൊടുക്കുന്ന ആളാണല്ലോ. എന്തുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം അങ്ങനെ വളരെ തിരക്ക് കുറയുന്നത്?
ഇപ്പോഴത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സർക്കാരിൻ്റെയും ദേവസ്വം അധി ദേവസ്വം ജീവനക്കാരുടെയും ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ തിരക്ക് വളരെ കുറച്ചുകൊണ്ട് അയ്യപ്പന്മാർക്ക് അയ്യപ്പ ഭക്തന്മാർക്ക് എങ്ങനെ സുഖ സുഗമമായി ദർശനം നടത്താമെന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. നമുക്ക് നേരെ ചെന്ന് അധികം ക്യൂ ഇല്ലാതെ തന്നെ ഒരു വരിയായിട്ട് തന്നെ വിട്ടുകൊണ്ട് ആറ് ഏഴ് ഒമ്പത് ലൈനുണ്ട്. എല്ലാം മുന്നേ എന്ന് പറഞ്ഞാൽ ഓരോ ലൈനും കയറി തിരിച്ച് സിക്സ് ആഗ് ആതിരിയിൽ കയറിയിടത്ത് തന്നെ പിന്നെ കയറി കയറി പോകണം. ഇത് ഒറ്റ ലൈന് തന്നെ അവർ സെഗ്മെന്റ് അനുസരിച്ച് വിടുന്നുണ്ട്. നേരെ ചെന്ന് പണി പതിനെട്ടാം പടി കയറി ദർശനം കഴിഞ്ഞാൽ ഉടൻ തന്നെ അഭിഷേകം ചെയ്യാനുള്ളവർ ക്യൂ ഇല്ലെങ്കിൽ മാളികപ്പുറത്തെ ക്യൂവിൽ നിന്ന് ചെയ്യും.
കഴിഞ്ഞ തവണയൊക്കെ ഇവിടെയുള്ള എല്ലാ ക്യൂവിലും നിറയെ അയ്യപ്പ ഭക്തർ ഇങ്ങനെ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നേരെ വ്യത്യസ്തമാണ്. അതെന്തുകൊണ്ടാണ്?
ഇപ്പോഴത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ അഭിഷേകത്തിന് ആരും അധികം ക്യൂ നിൽക്കാറില്ല. ഒന്നുകിൽ നെയ്ത്തോണിയിൽ ഒഴിച്ചിട്ട് അഭിഷേകം ചെയ്ത നെയ്യ് തന്നെ കൗണ്ടറിൽ നിന്ന് വാങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവരുന്ന മുദ്രയിലെ നെയ്യ് എക്സ്ചേഞ്ച് കൗണ്ടറിൽ കൊടുത്തിട്ട് അവർ അത് പകരം അഭിഷേകം ചെയ്ത നെയ്യ് തന്നെ അവിടെ നിന്ന് കൊടുക്കുന്നത്, അത് വാങ്ങി ഭക്തി പുരസ്സരം വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
അതായത് ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തര് അധിക സമയം സന്നിധാനത്ത് തങ്ങുന്നില്ല, അവർ വേഗം മടങ്ങിപ്പോകുന്നു.
വേഗം മടങ്ങി പോവുകയാണ്. അല്ല, തിരക്ക് നിയന്ത്രിക്കുന്ന അവർ ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ തങ്ങുന്നതെന്നാൽ അഭിഷേകത്തിന്റെ തിരക്കിനാണ്. അപ്പോഴാണ് ഈ മാളികപ്പുറത്തും പരിസരങ്ങളിലും ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നത്. അത് ഒഴിവാക്കാനായിട്ട് ഏഴെട്ടോളം കൗണ്ടറുകൾ നെയ്യ് സ്വീകരിക്കാനും അഭിഷേകം ചെയ്ത നെയ്യ് അവർക്ക് പകരം കൊടുക്കുവാനുള്ള കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട് ഈ വർഷം തന്നെ. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രതിഫലനമാണ് ഈ കാണുന്ന ഈ തിരക്കില്ല. എല്ലാവർക്കും വയസ്സായവർക്കായാലും കൊച്ചു കുട്ടികൾക്കായാലും സുഗമമായിട്ട് പതിനെട്ട് പടിയും തൊട്ട് തൊഴുത് കയറുന്ന രീതിയിലുള്ള ഒരു രീതിയിലെത്തിയത്.
അങ്ങയുടെ പേരെന്താണ്?
എൻ്റെ പേര് സുധീഷ് കുമാർ, വട്ടിയൂർക്കാവ്.
ഇവിടെ ചുക്കുവെള്ളം വിതരണം ചെയ്യുക.
നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഒരു നൂറ്റി മുപ്പതോളം കൗണ്ടറിൽ എന്നെ പോലെയുള്ള തന്നെ നാനൂറോളം ജീവനക്കാർ ഒരു ആറേഴോളം ആയുർവേദ മരുന്ന് കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ ചൂടുവെള്ളമാണ് അവിടെ ഈ മല കയറി വരുന്ന അയ്യപ്പന്മാർക്ക് കൊടുക്കുന്നത്.
ആ വലിയ നടപ്പന്തലിൽ അതാ കണ്ടില്ലേ, മാളികപ്പുറങ്ങളും ആ കുഞ്ഞു മണികണ്ഠന്മാരുമൊക്കെ സുഗമമായിട്ട് തന്നെ ദർശനം നടത്താൻ പോവുകയാണ്. വലിയ നടപ്പന്തലിൽ തിരക്ക് ഇല്ല എന്ന് തന്നെ പറയാം. ചേട്ടാ, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു പമ്പയിൽ നിന്ന്? എത്ര സമയം എടുത്തു ഇങ്ങോട്ടേക്ക് എത്താൻ?
രണ്ട് മണിക്കൂർ.
സാധാരണ പോലെ തന്നെയുള്ളൂ.
സാധാരണ പോലെയുള്ളൂ, കുഴപ്പമില്ലാത്ത വരുന്നുണ്ട്.
ഈ മുൻപൊക്കെ വലിയ നടപ്പന്തലിൽ വലിയ തിരക്കാണ്, ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ല.
കഴിഞ്ഞ മാസമായിട്ട് തിരക്ക് കുറവാണ് ഇപ്രാവശ്യം, വലിയ കുഴപ്പമില്ലാത്ത കയറി വരുന്നുണ്ട്.
വളരെ സന്തോഷമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു നമ്മൾ മുൻ വർഷങ്ങളെക്കാളും വളരെ സന്തോഷമായിട്ടാണ് ഈ വർഷം കയറിയത്. ക്യൂവും പറ്റിയില്ല, ഒന്നും പറ്റില്ല, വളരെ ശാന്തമായിട്ട് പോകുന്നു. സന്തോഷം, സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട്. സ്വാമി
വളരെ സന്തോഷം. നല്ല തിരക്കൊന്നുമില്ല, സുഖമായിട്ട് അയ്യപ്പനെ കാണാൻ പറ്റിയ വളരെ സന്തോഷം.
ഇപ്പൊ കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ട്, തിരക്കുകൾ കുറവാണ്, നല്ല ഇതാണ്, തിരക്ക് കുറവാണ്, ദർശനം പെട്ടെന്ന് നടക്കുന്നുണ്ട്.
പമ്പയിൽ നല്ല തിരക്കുണ്ട്, ഇവിടെ ഇപ്പോൾ തിരക്ക് കാണുന്നില്ല. സുഖമായ ദർശനം കിട്ടുമെന്ന് പ്രാർത്ഥിക്കുന്നു. നടപ്പത്ത് തിരക്ക് കുറവാണ് ഇപ്പോൾ.
ഈ വർഷം നടപ്പന്തലിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഇതിനു മുമ്പ് ഞാൻ പലതവണ വന്നിട്ട് ഇവിടെയൊക്കെ മണിക്കൂർ കണക്കിന് നിന്നിട്ടുണ്ട്. പമ്പയെന്നേ തിരക്കിൽ അനുഭവപ്പെട്ട് വന്നിട്ടുണ്ട്. എട്ട് മണിക്കൂർ വരെ ക്യൂ നിന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ നടപ്പന്തലിൽ ഇത്രയും കാലിയായിട്ട് കാണുന്നത്.
നല്ല സൗകര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്തായാലും.
സന്നിധാനത്ത് വലിയ നടപ്പന്തലിൽ ഒരു നിമിഷം പോലും ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നില്ല. എല്ലാവർക്കും സുഖ ദർശനമാണ് ലഭിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.